വളരെ എളുപ്പത്തിൽ ഒരു ചെറിയ കഷ്ണം കാബേജ് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായക്കടിയാണ് നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കാബേജ് എടുത്തിട്ടുണ്ട്. ചെറിയ കാബേജിൽ ഒരു മുറി കാബേജ് ഞാൻ എടുത്തിട്ടുള്ളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ കാബേജിനെ നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ശേഷം അതിനെ ശേഷം അതിനെ ചെറിയ പീസാക്കിയിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചെടുക്കുക. കൂടുതൽ തിക്കാവും വേണ്ട, തിന്നാവും വേണ്ട, ഒരു മീഡിയം ലെവലിലുള്ള ചെറുത് ചെറുതായിട്ട് മുറിച്ചെടുക്കുക. ഞാൻ ആ ഒരു മുറി കാബേജ് മുറിച്ചെടുത്തിട്ടുണ്ട്. ശേഷം അതിന് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട വെള്ളത്തിലേക്ക് അത് ഇട്ട് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെടുത്ത് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി വെച്ചു. ഇനി ഈ കാബേജിലേക്ക് വേണ്ട ചേരുവകൾ: ഒരു വലിയുള്ളി ചെറുത് ചെറുതാക്കി മുറിച്ചത്, സ്ലൈസാക്കിയിട്ട് തന്നെയാണ് മുറിച്ചിരിക്കുന്നത്, രണ്ട് പച്ചമുളക് അതുപോലെ അതും ചെറുതാക്കി മുറിച്ചത്, ആവശ്യത്തിന് കുറച്ച് മല്ലിത്തഴ ചെറുതായി അരിഞ്ഞിടുക, രണ്ട് തണ്ട് കറിവേപ്പില ഞാൻ ചെറുതായി അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് സോറി അതിന് ശേഷം ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചത് അതും കൂടെ ഇട്ട് ഇതിലേക്കിട്ട് നല്ലോണം കൈ കൊണ്ട് ഞാൻ ആ വലിയുള്ളി തിരുമ്മി എടുത്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, നമ്മൾ പത്തിരിക്ക് പത്തിരി ഉണ്ടാക്കാനെടുക്കുന്ന അരിപ്പൊടി രണ്ട് ടേബിൾ സ്പൂണ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂണ് മ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ലേശം ഗരം മസാല അതും കൂടെ ഇട്ട് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് ശേഷം ആവശ്യത്തിന് കുറേശ്ശെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അതിനെ കൈകൊണ്ട് നല്ലപോലെ തിരുമ്മി യോജിപ്പിക്കുക. ഞാനപ്പോഴേ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു, ഇപ്പോഴാണ് ഇട്ടത്. എന്നിട്ട് ഇതെല്ലാം തിരുമ്മി വെച്ച് ഉപ്പ് മതിയാണെന്ന് നോക്കിയതിന് ശേഷം നമ്മൾക്ക് കൈ കൊണ്ട് പിടിക്കാൻ കിട്ടണം, കയ്യിൽ പിടിക്കാൻ കിട്ടുന്ന ഒരു വട, പരിപ്പ് വട ഉണ്ടാക്കുന്ന ഒരു ലെവലിൽ, വെള്ളം കൂടി പോകരുത്. ഇതിലേക്ക് കാബേജ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. മാ കടലമാവ് കുറവെന്നൊന്നും വിചാരിക്കരുത്, കാബേജ് തന്നെയാണ് ഇതിലേക്ക് മുന്നിൽ നിൽക്കേണ്ടത്. ശേഷം നമ്മൾക്ക് കൈ കൊണ്ട് പിടിച്ചിടാൻ പറ്റുന്ന രീതിയിൽ എങ്ങനത്തെ ഷേപ്പിലോ, വടൻ്റെ ഷേപ്പിൽ വേണമെങ്കിലോ അല്ല കട്ട്ലേറ്റ്, നീളം കട്ട്ലേറ്റോ അങ്ങനത്തെ എങ്ങനത്തെ ഷേപ്പിൽ വേണമെങ്കിലും നമ്മൾക്ക് അതിലേക്ക് എണ്ണയിലേക്ക് എടുത്തിടാം.
ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഉണ്ടാക്കാൻ. വേഗം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്ത് എടുക്കുക എണ്ണയിൽ. ഇത് നല്ലൊരു മൊരിഞ്ഞ സ്നാക്സാണ് കാബേജ് കൊണ്ട്. മക്കൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ചായക്കൊപ്പം കൊടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റിയായ മൊരിഞ്ഞ ചായക്കടിയാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അല്ല, നോക്കാം എത്ര ക്രിസ്പിയാണ് നോക്കാം.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു വോയിസ് കൊടുക്കുന്നത്.
ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട്. അതും ഈ മഴത്തിൽ കുറച്ച് കഴിച്ചു നോക്കാം. സൂപ്പറാണ്. ഒരു വെറൈറ്റി സ്നാക്സ് ആണ്. എല്ലാവരും എന്തായാലും ധൈര്യത്തോടെ ചെയ്ത് നോക്കിക്കോളെ, എന്തായാലും പള്ളാം. ഞാൻ എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ എന്തായാലും പള്ളാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ചായ ഈ മഴക്കാലത്ത് കുടിക്കാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കും.